2141, paragraph number 2141.
തിരുസ്വരൂപങ്ങളുടെ വണക്കം ദൈവവചനത്തിന്റെ മനുഷ്യാവതാര രഹസ്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. അത് പ്രഥമ കൽപ്പനയ്ക്ക് എതിരല്ല.
അപ്പോൾ ഈ ഒരു CCC number വായിച്ചപ്പോഴാണ് മുമ്പ് ഒരിക്കലും ഒരാൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ക്രിസ്ത്യൻസ് വിഗ്രഹാരാധന പാടില്ല എന്ന് പറയുന്നുണ്ട്, പക്ഷെ എന്തുകൊണ്ടാണ് പള്ളികളിലും വീടുകളിലൊക്കെ നമ്മൾ സ്റ്റാച്യൂസ് വെക്കുന്നത്? സ്റ്റാച്യൂസ്, ദൈവത്തിൻ്റെ രൂപങ്ങൾ, പരിശുദ്ധ അമ്മയുടെ രൂപങ്ങൾ, അല്ലെങ്കിൽ കുരിശ് രൂപങ്ങൾ, എന്നിട്ട് അവിടെ പോയിട്ട് നിങ്ങളെന്തിനാ പ്രാർത്ഥിക്കുന്നത്? അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് എനിക്ക് ഈ CCC അത്ര അറിയുണ്ടായിരുന്നില്ല. അപ്പോൾ ടീച്ചേഴ്സ് പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ആരാധിക്കുകയല്ല, ഈ രൂപങ്ങൾ ആരാധിക്കുകയല്ല ചെയ്യുന്നത്, നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കൊച്ചിൽ പറഞ്ഞു തന്നിട്ടുണ്ട്, എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന
മധ്യസ്ഥം തേടാണ്, അവരുടെ മധ്യസ്ഥം തേടുന്നു, അവരുടെ സാന്നിധ്യം ഓർമ്മിക്കുന്നു, വിശുദ്ധർക്ക് വണക്കം കൊടുക്കുന്നു.
അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇത് നമ്മൾ എനിക്കൊരു ഡൗട്ട് വന്നു ഫസ്റ്റ്. കാരണം അത് ശരിയാണല്ലോ, നമ്മൾ ഇങ്ങനെ പിന്നെയാണ് മനസ്സിലായത് നമ്മൾ ഒന്നാമത്തെ ഈ CCC നമ്പറിൽ പറഞ്ഞിരിക്കുന്ന പോലെ പ്രഥമ കൽപ്പനയ്ക്ക് എതിരല്ല.
ശരിയാന്ന് തോന്നിയാ
It is not ആ ഒന്നാമത്തെ കൽപ്പനയെ കോൺട്രഡിക്റ്റ് ചെയ്യുന്നില്ല. കാരണം അതിൻ്റെ കാരണം എടുക്കുന്നത് CCC paragraph number 2132 കിടക്കുന്നുണ്ട്.
2132.
സ്വരൂപങ്ങൾക്ക് നൽകുന്ന ക്രൈസ്തവ വണക്കം
വിഗ്രഹങ്ങളെ നിരോധിക്കുന്ന പ്രഥമ കൽപ്പനയ്ക്ക് വിരുദ്ധമല്ല. തീർച്ചയായും ഒരു സ്വരൂപത്തിന് നൽകപ്പെടുന്ന വണക്കം അതിന്റെ ആദ്യ രൂപത്തിലേക്ക് കടന്നു ചെല്ലുന്നു. ഒരു സ്വരൂപത്തെ വണങ്ങുന്നവർ അതിൽ ചിത്രീകരിക്കപ്പെട്ട വ്യക്തിയെ വണങ്ങുന്നു. തിരുസ്വരൂപങ്ങൾക്ക് നൽകുന്ന ബഹുമാനം
ആദരവാർന്ന വണക്കമാണ്, ദൈവത്തിന് മാത്രം അർഹമായ ആരാധനയല്ല.
അപ്പൊ ഇതിൽ നിന്ന് ക്ലിയറായി ആരാധിക്കുകയല്ല, വണക്കം കൊടുക്കുകയാണ്.
ആരാധന ആർക്ക് മാത്രമുള്ളതാ? ദൈവത്തിന് മാത്രം. ഇപ്പൊ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപമാണെങ്കിൽ ആ തിരുസ്വരൂപം പരിശുദ്ധ അമ്മയുടെ ആയതുകൊണ്ട് ആ പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കേണ്ട വണക്കം, പരിശുദ്ധ അമ്മയ്ക്കാണെങ്കിൽ ഉന്നത വണക്കം നമ്മൾ കൊടുക്കുകയാണ്. എന്നിട്ട് ആ സ്വർഗത്തിലായിരിക്കുന്ന ആ വ്യക്തിയുടെ മധ്യസ്ഥം നമ്മൾ തേടുന്നു. നമുക്ക് കുറവുകളൊക്കെ ഉണ്ട്, ശരിക്കും പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ശരിക്കും പ്രാർത്ഥിച്ച് സ്വർഗം വരെ എത്തിയവരുടെ സഹായം നമ്മൾ തേടുകയാണ്. അല്ലാതെ ആ സ്വരൂപത്തിന് നമ്മൾ ആരാധിക്കുകയല്ല ചെയ്യണേ. ചിലപ്പോൾ വല്ലവരും ബൈ മിസ്റ്റേക്ക് ഇങ്ങനെ കുമ്പിട്ട് ഇങ്ങനെ ആരാധിക്കുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ടാവും. അപ്പോൾ അത് ചിലർ ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ച് അതല്ല ശരിക്കും അർത്ഥമാക്കുന്നത്. അപ്പോൾ അങ്ങനെ വല്ലവരും തെറ്റ് വരുത്തുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കിച്ചു കൊടുക്കണം. വിശുദ്ധരെയോ പരിശുദ്ധ അമ്മേനെയോ ഒന്നും നമ്മൾ ആരാധിക്കുന്നില്ല. വിശുദ്ധർക്ക് വണക്കം കൊടുക്കുന്നു, പരിശുദ്ധ അമ്മയ്ക്ക് ഉന്നത വണക്കം കൊടുക്കുന്നു. ദുലായ ആൻഡ് ഹൈപ്പർ ദുലായ, not worship. അപ്പോൾ അത് നമുക്ക് തന്നെ ക്ലിയർ അല്ലെങ്കിൽ നമ്മളെങ്ങനെ പറഞ്ഞു കൊടുക്കും?
അല്ലേ? പ്രത്യേകിച്ച് ഈ തിരുസ്വരൂപങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഒരു പുരോഹിതൻ വെഞ്ചരിച്ച ആ രൂപമാണ്. അപ്പോൾ ആ വെഞ്ചരിപ്പിൻ്റെ പ്രാർത്ഥനകളും ആ പൗരോഹിത്യത്തിൽ നൽകപ്പെട്ട അധികാരമൊക്കെ ഉപയോഗിച്ചിട്ട് എന്താണ് ഈ ഏത് തിരുസ്വരൂപമാണ് ആരുടെയാണോ ആ വ്യക്തിയുടെ ഒരു സാന്നിധ്യം അതിലുണ്ട്. നമുക്ക് ഒരു നമ്മുടെ ആത്മീയ ജീവിതത്തിൽ കുറച്ചും കൂടി ഒന്ന് മുന്നോട്ട് പോകാനായിട്ട് ഈ ഒരു കാര്യം നമ്മളെ സഹായിക്കും. ആ പരിശുദ്ധ കത്തോലിക്ക സഭയിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ അനുവദിക്കുന്നത് നമ്മളെ ആത്മീയമായി മുന്നോട്ടെടുക്കാനാണ്. എന്താണ് സഹായിക്കണം മുന്നോട്ട് പോകാൻ, അത് ചെയ്യും. ചിലപ്പോൾ സത്യദൈവത്തിനെ നേരിട്ട് കണ്ടിട്ട് ആരാധിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നാൽ ചിലപ്പോൾ ഹോൾ ജീവിതം അങ്ങനെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. അപ്പം ഇങ്ങനെ ചില ചെറിയ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും മുന്നോട്ട് പോകാൻ. എന്നിട്ട് കുറേ കഴിയുമ്പോഴായിരിക്കും നമ്മൾ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കാനൊക്കെ പഠിക്കുക. അരൂപിയിലും സത്യത്തിലും, ഇൻ സ്പിരിറ്റ് ആൻഡ് ട്രൂത്ത്. അപ്പോൾ പടിപടിയായിട്ട് കത്തോലിക്ക സഭ നമ്മളെ പഠിപ്പിക്കുകയാണ്, അല്ലാതെ വിഗ്രഹങ്ങളെ നമ്മൾ ആരാധിക്കുകയല്ല ചെയ്യുന്നത്.
അപ്പോൾ അതെനിക്ക് ഒത്തിരി ക്ലിയർ. കാരണം അത് പിന്നീട് കുറച്ച് അനുഭവങ്ങൾ തന്നു. എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ സ്റ്റാച്ചു പേഴ്സണലായിട്ട് കൊണ്ട് നടക്കുമ്പോൾ ആ വ്യക്തിയോടെന്ന പോലെ സംസാരിക്കാനും എന്തെങ്കിലും ഒരു നെഗറ്റീവ് വരുമ്പോൾ ഓടിപ്പോയിട്ട് കുരിശുരൂപം പിടിക്കുമ്പോഴുള്ള വ്യത്യാസം, അങ്ങനത്തെ ഇപ്പോൾ ഈ spiritual practices, basic spiritual practices ചെയ്യുമ്പോൾ കുറച്ചും കൂടി മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് പോകുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
അതാണ് ബേസിക്. ഏത് കാര്യത്തിനും ആദ്യം ബേസിക് ചെയ്യണം, പിന്നെയാണ് ഹയർ ചെയ്യുക. ആദ്യം അടിസ്ഥാനപരമായിട്ട് ചെയ്തിട്ട് പിന്നെയാണ് ഉന്നതമായിട്ടിലേക്ക് പോവുക. അതാണ് പറഞ്ഞ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ളത് ദൈവത്തെ ആരാധിക്കുക എന്നുള്ളതാണ്. ദൈവത്തെ ആരാധിക്കാൻ സഹായിക്കുന്നതാണ് വിശുദ്ധരോടുള്ള വണക്കവും പരിശുദ്ധ അമ്മയോടുള്ള ഉന്നത വണക്കവും.
ഉന്നതമാണ്.
അവർ നമ്മളെ സഹായിക്കും. സ്വർഗത്തിൽ ഓൾറെഡി എത്തിയിട്ടുള്ളവരോട് നമ്മൾ ചോദിക്കണം, അപ്പോൾ അവർക്ക് സഹായിക്കാൻ പറ്റും. കൂദാശ കൽപ്പങ്ങൾ 1667 മുതൽ
1672-ന്റെ ലാസ്റ്റ് സെന്റൻസിൽ പറയുന്നു.
1672.
ദേവാലയം അഥവാ അൾത്താര എന്നിവയുടെ പ്രതിഷ്ഠ അഥവാ വെഞ്ചിരിപ്പ്, വിശുദ്ധ തൈലം, പാത്രങ്ങൾ, വസ്ത്രങ്ങൾ, മണികൾ മുതലായവയുടെ വെഞ്ചിരിപ്പ് എന്നിവ വസ്തുക്കളുടെ ആശീർവാദത്തിന് ഉദാഹരണങ്ങളായി പറയാം.
പ്രതിഷ്ഠ അഥവാ വെഞ്ചിരിപ്പ്, വിശുദ്ധ തൈലം, പാത്രങ്ങൾ, വസ്ത്രങ്ങൾ, മണികൾ മുതലായവയുടെ വെഞ്ചിരിപ്പ് എന്നിവ വസ്തുക്കളുടെ ആശീർവാദത്തിന് ഉദാഹരണങ്ങളായി പറയാം.
അപ്പോൾ കൂദാശ കൽപ്പങ്ങൾ എന്നാണ് പറയുന്നത്. കൂദാശ കൽപ്പങ്ങൾ, കൂദാശകളിലൂടെ നമുക്ക് ദൈവത്തിൻ്റെ കൃപ സ്വീകരിക്കാനായിട്ട് പറ്റുന്നു. പിന്നെ കൂദാശ കൽപ്പങ്ങൾ, സാക്രമെൻറ്റൽസ്. കൂദാശകൾ സാക്രമെൻറ്റ്സ്, കൂദാശ കൽപ്പങ്ങൾ സാക്രമെൻറ്റൽസ്.
അല്പങ്ങൾ സാക്രമെന്റൽസ്.
അപ്പോൾ 1667 തന്നെ പറഞ്ഞിട്ടുണ്ട് തിരുസഭാ മാതാവ് കൂദാശ കൽപ്പങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്.
അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട്, സഭയുടെ മധ്യസ്ഥം വഴി ലഭിക്കുന്ന ഫലങ്ങളെ, പ്രത്യേകിച്ച് ആത്മീയ ഫലങ്ങളെ ആണ് അവ സൂചിപ്പിക്കുന്നത്. കൂദാശകളുടെ പ്രധാന ഫലം സ്വീകരിക്കുവാൻ അവ ആളുകളെ സജ്ജരാക്കുന്നു. അപ്പോൾ പ്രധാന ഫലങ്ങൾ കൂദാശകളിലൂടെ ലഭിക്കുന്നു. അപ്പോൾ ഈ പ്രധാന ഫലം സ്വീകരിക്കാനായിട്ട് നമ്മളെ ഒരുക്കുന്നതാണ് ഈ കൂദാശ കൽപ്പങ്ങൾ, സാക്രമെന്റൽസ്. 1668, 1668-ൽ പറയുന്നുണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട് ഈ കൂദാശ കൽപ്പങ്ങളുടെ ഇതിന്. ഇപ്പോൾ കൈവെപ്പ്, കുരിശടയാളം, വിശുദ്ധ ജലം തെളിക്കൽ, ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു ശക്തി വരികയാണ്, ആത്മീയ ഫലങ്ങളുണ്ടാവും. അപ്പോൾ ഈ തിരുസ്വരൂപങ്ങളൊക്കെ വെഞ്ചരിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഇത് തിരുസഭ നമുക്ക് തരുന്നതാണ്. തിരുസഭയ്ക്ക് കർത്താവ് കൊടുത്തിട്ടുള്ള അധികാരം ഉപയോഗിച്ചിട്ട് തിരുസഭ നമ്മളെ സഹായിക്കാനായിട്ട് ചെയ്യുന്നത്.
അതിൽ 1670-ല് ആദ്യം രണ്ടാമത്തെ സെൻറ്റൻസിൽ എഴുതിയിട്ടുണ്ട് എന്തുകൊണ്ട് തന്നത് ഈ സാക്രമെന്റൽസ്. ഇംഗ്ലീഷിൽ "They prepare us to receive grace and dispose us to cooperate with it." 1670.
മറിച്ച്
സഭയുടെ പ്രാർത്ഥനയാൽ അവ കൃപാവരം സ്വീകരിക്കുവാൻ നമ്മെ ഒരുക്കുകയും അതുമായി സഹകരിക്കുവാൻ നമ്മെ സന്നദ്ധരാക്കുകയും ചെയ്യുന്നു.
ഇപ്പോൾ സഭയുടെ പ്രാർത്ഥനയാണത്. പിന്നെ അധികാരം ഉപയോഗിച്ച് നമുക്ക് ചില കാര്യങ്ങൾ സജ്ജമാക്കി തരികയാണ്. അതുപോലെ തന്നെ 1672-ൽ പറഞ്ഞിട്ടുണ്ട്, ആശ്രമങ്ങളുടെ അധിപന്മാരുടെയും അധിപകളുടെയും ആശീർവാദം, കന്യകമാരുടെ സമർപ്പണം, സന്യാസവ്രത വാഗ്ദാനം, ചില സഭാ ശുശ്രൂഷകരുടെ ആശീർവാദം, ഇതൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതായത് ദൈവത്തെ സത്യമായി ആരാധിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഘടകങ്ങളാണിതൊക്കെ. ശരിക്കും യോഹന്നാൻ 4-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് 23, 24 തിരുവാക്യങ്ങളിൽ,
എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു, അല്ല, അത് ഇപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് പിതാവ് അന്വേഷിക്കുന്നതും.
ദൈവം ആത്മാവാണ്,
അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്.
ശരിക്കും ആത്മാവിലും സത്യത്തിൽ ആരാധിക്കണ്ടേ? കാരണം God is spirit. So those are worshipping God should worship God in spirit and truth. അങ്ങനെ നേരിട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളെ സഹായിക്കുന്നു. അപ്പം ഏക സത്യദൈവത്തെ ആരാധിക്കാൻ നമുക്ക് ഇങ്ങനത്തെ സഹായങ്ങളും കൂടി ആവശ്യമുണ്ട്.
C.C.C. Number 948. എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. ഈ ഫസ്റ്റ് കമാൻഡ്മെൻറ്റ്, നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കുമ്പോൾ പറയുമ്പോൾ, ഈവൻ അത് ഇൻക്ലൂഡഡ് ദൈവം നിയോഗിച്ച വ്യക്തികളെയും ബഹുമാനിക്കുക, അത് അതിൽ ഉൾപ്പെടും. നമ്മൾ എത്രത്തോളം ബഹുമാനം കൊടുക്കുന്നത്, കാരണം ദൈവത്തെ ആരാധിക്കുമ്പോൾ അതിനുടെ ഭാഗമായിട്ട് ദൈവം നിയോഗിച്ച വ്യക്തികളെ ബഹുമാനിക്കുക. റിലീജിയസ്, കോൺസെക്രേറ്റഡ്, സമർപ്പിത, പ്രീസ്റ്റ്, വൈദികർ. അപ്പോൾ ഇവരെ ഒക്കെ ഞങ്ങൾ അവരുടെ എതിരായിട്ട് പോകുമ്പോൾ അത് ഫസ്റ്റ് കമാൻഡ്മെൻറ്റിൻ്റെ ഒരു ലംഘനമായിട്ടാണ് ആ ഒരു
നമ്മുടെ ദൈവാരാധനേനെ തടസ്സപ്പെടുത്തും ഇങ്ങനത്തെ കാര്യങ്ങൾ. ഒരു കാര്യം നേടിയെടുക്കാൻ തടസ്സങ്ങളൊന്നുമില്ലാതെ പോകണം. ഇപ്പോൾ ദൈവത്തെ ശരിക്കും ആരാധിക്കാൻ പറ്റണമെങ്കിൽ ദൈവം തന്നെ നിയോഗിച്ചിട്ടുള്ള വ്യക്തികൾക്കെതിരെ പോയാൽ എങ്ങനെ ദൈവത്തെ ആരാധിക്കാൻ പറ്റും?
യെസ്, അതായത് C.C.C. 948, 948-ൽ ജസ്റ്റ് ഒരു സെൻറ്റൻസ് മാത്രം. ഈ ആ ഒരു വ്യക്തി അമങ് ഹോളി പേഴ്സൺസ്, സാങ്ക്ടായി ആണ് ആ വാക്ക് ഉപയോഗിച്ചത്. സാങ്ക്ടായി, അമങ് ഹോളി പേഴ്സൺസ്,
വിശുദ്ധരായ വ്യക്തികളുടെ ഇടയിലുള്ള ഐക്യം.
വിശുദ്ധരായ വ്യക്തികളുടെ ഇടയിലുള്ള ഐക്യം.
അപ്പോൾ ഈ ഹോളി പേഴ്സൺസ് പറഞ്ഞാൽ അവരോട് നമ്മൾ when we അവരെ ബഹുമാനിക്കും, അവർക്ക് അർഹിക്കുന്ന ബഹുമാനം കൊടുക്കുമ്പോൾ അത് ദൈവത്തെ അത് എത്തുന്നത്, കാരണം ദൈവമല്ലേ അവരെ നിയോഗിച്ചു. അപ്പോൾ
അതായത് അങ്ങനെയുള്ള ഹോളി പീപ്പിളിൻ്റെ കൂട്ടായ്മയിലായിരിക്കുമ്പോൾ അത് നമ്മളെ ദൈവവുമായിട്ടുള്ള ഒരു ഐക്യത്തിലേക്ക്, യൂണിയനിലേക്ക് സഹായിക്കും.
ആ ആ
അപ്പോൾ ഈ വിശുദ്ധരായിട്ടുള്ള വ്യക്തികളെന്ന് പറഞ്ഞാൽ ദൈവത്തെ ശരിക്കും ആരാധിക്കാൻ പഠിച്ചവരും ദൈവത്തെ ശരിക്കും ആരാധിക്കുന്നവരും.
ഉം,
അപ്പോൾ അവരവരുടെ വിശ്വാസവും ദൈവത്തോടുള്ള വിശ്വസ്തതയും വഴി ദൈവത്തിൽ നിന്ന് കുറേ നല്ല കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്.
ഉം,
അപ്പോൾ അവരുടെ കൂട്ടായ്മയിലായിരിക്കുമ്പോൾ അത് നമ്മളിലേക്കും പകർന്നു കിട്ടും, അല്ലേ?
ഉം, ഉം.
കത്തോലിക്ക തിരുസഭയിൽ അങ്ങനെ ഒരു ഇതുണ്ട്, ആത്മീയ നന്മകളുടെ എക്സ്ചേഞ്ച് അല്ലെങ്കിൽ ട്രാൻസ്ഫർ is possible.
Exchange. Yes.
ആ
നന്മകളുടെ വിനിമയം സംഭവിക്കും.
ഉം,
കൂടുതൽ നന്മ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിയനിലായിരിക്കുമ്പോൾ, കൂട്ടായ്മയിലായിരിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ പറ്റും.
ഉം, ഉം,
അപ്പോൾ ദൈവം തന്നെ നിയോഗിച്ചിട്ടുള്ള വ്യക്തികളെ ബഹുമാനിക്കുമ്പോഴും അനുസരിക്കുമ്പോഴൊക്കെ നമ്മൾ അത് ദൈവത്തിലേക്ക് എത്താനായിട്ട് സഹായിക്കും.
ഉം, ഉം, ഉം,
പക്ഷേ ഇതിനൊക്കെ മുമ്പ് നമ്മുടെ ഉള്ളിൽ ഈ ഒരു ആരാധനാ മനോഭാവം ഉണ്ടാവണം.
ഉം,
ഒരു സൃഷ്ടിക്ക് സൃഷ്ടാവിനോടുണ്ടാവേണ്ട ആ ഒരു മനോഭാവം, ആറ്റിറ്റ്യൂഡ് നമ്മുടെ ഉള്ളിലില്ലെങ്കിൽ ദൈവിക വ്യക്തികളെ നമ്മൾ ബഹുമാനിക്കില്ല.
ഉം, ഉം, ഉം,
ആ ഒരു മനോഭാവം ഉണ്ടാവണം. എന്നിട്ട് ഈ ദൈവം നിയോഗിച്ച വ്യക്തികളെ ബഹുമാനിക്കുക, അവർ പറയുന്നത് അനുസരിക്കുകയും ചെയ്യുമ്പോൾ യഥാർത്ഥമായ ആരാധനയിലേക്ക് നമ്മൾ ചെന്നെത്തും.
ഉം, ഉം, അതാണ് ദൈവഭയം പറയുന്നത്. മദർ കുറേ പ്രാവശ്യം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ആത്മീയ ജീവിതത്തിൽ ആദ്യം തന്നെ ദൈവത്തിൻ്റെ അടുത്തൊരു ഫ്രണ്ടിൻ്റെ പോലെ അല്ലെങ്കിൽ ഒരു പരിചയമുള്ള വ്യക്തിയുടെ പോലെ അല്ല കാണണ്ടേ. ആദ്യം ദൈവമാണ്, ദൈവം എൻ്റെ സൃഷ്ടാവാണ്, ഞാൻ സൃഷ്ടിയാണ്. അപ്പോൾ ആ ഒരു ദൈവഭയം ന്ന് വേണ്ടി ആ ഒരു ഗിഫ്റ്റ് പരിശുദ്ധാത്മാവിൻ്റെ ആ ദാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദൈവഭയത്തിൻ്റെ ആ ഒരു ദൈവം കൂസലാണ് പറയുന്നത്, ദൈവത്തിന് കൂസൽ വേണം.
ഒരു കൂസൽ വേണം. കൂസലില്ലാണ്ട് പോയി ഇങ്ങനെ, അതായത് നമ്മൾ ഏറ്റവും ആദ്യം തന്നെ ദൈവം എൻ്റെ ഫ്രണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പിന്നെ ഈക്വലായിട്ട് കണ്ടിട്ട് പിന്നെ ദൈവത്തിനെ ഒരു എൻ്റെ ക്ലാസ്മേറ്റ് അല്ലെങ്കിൽ ബാച്ച്മേറ്റ് പോലെയൊക്കെ ട്രീറ്റ് ചെയ്യുക. അപ്പം അതുകൊണ്ടാണ് ഭജനമല എന്നുള്ളൊരിത് നമ്മൾ ദൈവ ഭ ജ ന മ ല, ദൈവഭയം ആദ്യം, പിന്നെ ദൈവജയം, പിന്നെ ദൈവനയം, പിന്നെ ദൈവമയം, ദൈവലയം.
ജയം, നയം, ദൈവമയം, ലയം.
അപ്പം ദൈവലയത്തിലേക്കൊക്കെ എത്തുന്നതിന് മുമ്പ് ആദ്യം തന്നെ ദൈവമായിട്ട് ലയിച്ചു ചേരുക എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കില്ല. ആദ്യം ദൈവഭയം, റെവറൻസ്, ഓ ആൻഡ് വണ്ടർ, ഭയഭക്തി, ആദരങ്ങൾ, ശരീരവും സ്വരവും ഒക്കെ ഉപയോഗിച്ച് ദൈവത്തെ കുമ്പിട്ട് ആരാധിക്കുന്ന ദൈവമാണ്, സൃഷ്ടാവാണ്. അപ്പോൾ ആ ഒരു സൃഷ്ടിയുടെ മനോഭാവം ആദ്യം കറക്റ്റാക്കി എടുക്കണം. എന്നിട്ട് ഈ സൃഷ്ടി ഒരു സെർവൻ്റ് പോലെ ആവണം. ദൈവത്തെ സേവിക്കുന്ന. ഓക്കെ, പരിശുദ്ധ അമ്മ പോലും പറഞ്ഞു, I am the handmaid of the Lord, ഞാൻ കർത്താവിൻ്റെ ദാസിയാണ്. അപ്പോൾ ഈ സൃഷ്ടി ഒരു ദാസിയെ പോലെ ദാസനെ പോലെ കർത്താവിനെ സേവിക്കണം. അങ്ങനെ കുറേ നാൾ സേവിച്ചു കഴിയുമ്പോൾ കർത്താവ് പറയും, ഇനിമേൽ നിന്നെ ഞാൻ സെർവൻ്റ് എന്ന് വിളിക്കുന്നില്ല, ദാസി എന്നോ ദാസനെന്നോ വിളിക്കുന്നില്ല, ഇനി സ്നേഹിതൻ എന്ന് വിളിക്കാം. അങ്ങനെ മെല്ലെ മെല്ലെ പടിപടിയായിട്ട് ഉയർന്നു വരണം. നമ്മളിന്നാൾ കണ്ടില്ലേ, ഏറ്റവും ആദ്യം തന്നെ നമുക്ക് ഈ ദൈവത്തിനെ ആരാധിക്കാൻ പറ്റണം, വേർഷിപ്പ് ചെയ്യാൻ പറ്റണം. വേർഷിപ്പ് ആൻഡ് അഡറേഷൻ രണ്ട് വാക്കുകളുണ്ട് മലയാളത്തിൽ, രണ്ടിന് ആരാധന എന്ന് പറയും. പക്ഷെ ആദ്യം നമുക്ക് വേർഷിപ്പാണ് വേണ്ടത്, മനോഭാവം കറക്റ്റ് ആവണം. അങ്ങനെ കുറേ നാൾ ദൈവത്തിനെ വേർഷിപ്പ് ചെയ്ത് ആരാധിച്ച് മനോഭാവം കൊണ്ട് ഉള്ളുകൊണ്ട് പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ ആത്മാവോടെ പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ശക്തിയോടെയൊക്കെ ആരാധിച്ച് കഴിയുമ്പോൾ നമ്മുടെ മാക്സിമം എല്ലാം ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ കുറേ ആരാധിക്കുമ്പോൾ നമുക്ക് ഒരു ദാസിയെ പോലെ ദാസനെ പോലെ കർത്താവിനെ സേവിക്കാനായിട്ട് പറ്റും.
അങ്ങനെ കുറേ സേവിച്ച് കഴിയുമ്പോഴാണ് കർത്താവ് പറയുക, നീ ഇനിയിപ്പം നമുക്ക് കമ്പാനിയൻസ് ആവാം, കമ്പനി, കർത്താവിൻ്റെ കമ്പനി, കർത്താവിൻ്റെ ഒരു കൂട്ട് അനുഭവിക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ കുറേ നാൾ ഈ കമ്പനി അടിച്ച് കമ്പനി അടിച്ച് ഇങ്ങനെ നടക്കുക, കർത്താവിനോട് ചോദിച്ചും പറഞ്ഞും കർത്താവിനോട് സംസാരിച്ചും ഒരു കമ്പനിയിൽ, കർത്താവുമായിട്ടൊരു കമ്പനിയിൽ ഒരു കൂട്ടിൽ ഇങ്ങനെ നടക്കുമ്പോൾ പിന്നെ കർത്താവ് പറയും, ആ ഇവള് കൊള്ളാലോ, ഇവൻ കൊള്ളാലോ, അപ്പം നമ്മൾ ഫ്രണ്ട്സ് ആയാലോ, ഫ്രണ്ട്സ്. അപ്പോൾ ഈ കമ്പനി അടിച്ച് കമ്പനി അടിച്ച് ഈ കൂട്ടായ്മയിലാവുകയാണ്, കർത്താവായിട്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു, ഒരു ഫെലോഷിപ്പ്, കമ്മ്യൂണിയൻ. അങ്ങനെ കൂട്ടായ്മ പോയി പോയി കുറച്ച് കഴിയുമ്പോൾ ഫ്രണ്ട്ഷിപ്പിലേക്ക് വരും, സൗഹൃദം, സ്നേഹിതൻ എന്ന് വിളിക്കും. അങ്ങനെയൊക്കെയാണ് കർത്താവായിട്ട് ഫ്രണ്ട് എന്നുള്ളൊരിതിലേക്ക് വരിക. അങ്ങനെ ഫ്രണ്ടായി ഫ്രണ്ടായി കുറേ നാൾ കഴിയുമ്പോൾ കർത്താവ് ഇങ്ങനെ എല്ലാറ്റിലും കർത്താവ് മയം, ദൈവമയമായിട്ട് തീരും. In the morning,
Jesus.
Jesus, Jesus, Jesus in the morning, Jesus in the noon time, Jesus, Jesus, Jesus when the sun goes down. അപ്പോൾ എപ്പോഴും Jesus, Jesus, Jesus. In the morning, in the afternoon, in the evening, in the night, എപ്പോഴും ജീസസ്, ഒരു ദൈവമയം എന്നുള്ളൊരിതിലേക്ക് വരും. എപ്പോഴും ദൈവത്തിനെ പറ്റി ആലോചിക്കുക, എപ്പോഴും ദൈവവചനം നോക്കുക, ദൈവം എന്താ പറയണേ, എപ്പോഴും ദൈവം ദൈവം ദൈവം. അങ്ങനെയൊക്കെയാണ് പിന്നെ ദൈവലയത്തിലേക്ക് വരിക. യൂണിയൻ വിത്ത് ഗോഡ് അല്ലെങ്കിൽ യുണൈറ്റഡ് ടു the Lord എന്ന് അങ്ങനത്തെ ഒരു ബന്ധത്തിലേക്ക് വരിക. അപ്പോൾ അടിസ്ഥാനമായിട്ട് ഈ വേർഷിപ്പ്, ആരാധന വേണം. എന്നിട്ടാണ് പിന്നെ അടുത്തടുത്ത സ്റ്റേജിൽ പോയിട്ട് പിന്നീട് ദൈവമായിട്ടുള്ളൊരു യൂണിയനിലേക്ക് വരിക. അപ്പോൾ അങ്ങനെ എന്താ പറയുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്, പടിപ്പടിയായി. ആദ്യം തന്നെ നിലത്തുനിന്ന് 10-ാമത്തെ സ്റ്റെപ്പിലേക്ക് കാലെടുത്ത് വെച്ച് എങ്ങനെയുണ്ടാവും?
നിലത്ത് വീഴും, കോണി വീഴും, ഞാനും വീഴും, കോണി
ഗോവണിയുടെ ആ ഗോവണി മേലെ പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലായിരിക്കും.
My own Jesus, my only love, be my love.
ഞാനാണ് വാതിൽ. ഇപ്പോൾ വാതിലിനെ പറ്റി അബൌട്ട് ഡോർ, വിശുദ്ധ ദൈവവചനത്തിൽ പറഞ്ഞേക്കണ ഒരു കാര്യം മാത്യു 7:7 പറഞ്ഞിട്ടുണ്ട്. Listen, ask and it will be given you, search and you will find, knock and the door will be open for you. അതുപോലെ തന്നെ Revelation chapter 3 sacred verse 20. Listen, I am standing at the door, knocking.
If you hear my voice and open the door, I will come into you and eat with you and you with me. Reign the Holy Ruah, Lord, reign forevermore. Isho ആണ് വാതിൽ. And when we knock at him, when we knock, അതായത് ദൈവവചനത്തിൽ നമ്മൾ നോക്ക് ചെയ്യുമ്പോൾ we will get an answer and he will open the door for us. അതുപോലെ തന്നെ നമ്മൾ കാണുന്നുണ്ട് സെയിൻറ്റ് ജോൺ ചാപ്റ്റർ 10, ഈശോ പറയുന്നത് I am the gate. Isho ആണ് ഗേറ്റ്. അപ്പോൾ നമ്മൾ ഗേറ്റ് തുറന്നിട്ടാണ് നമ്മൾ സ്വർഗത്തിലേക്ക് പോവുക. അപ്പോൾ ഈശോ ആണ് വഴി, വഴിയും സത്യവും ജീവനും. അപ്പോൾ നിത്യജീവനിലേക്കുള്ള വഴി ഈശോ ആണ് ആ ഗേറ്റ്. അപ്പോൾ he is standing at the door right now. So I am knocking, knocking at his heart, and he is opening the door for me, and I am entering into eternal life.